ഒറ്റ ചവിട്ടങ്ങ് കൊടുത്തു. ഉറങ്ങിക്കിടക്കുന്ന ഉമ്മ അറിയാതെ ഞെട്ടിത്തരിച്ച് താഴേക്കങ്ങ് വീണുപോയി. ഡോക്ടർ പറഞ്ഞു പഴുപ്പ് ഉള്ളിലേക്ക് നന്നായി കയറിയിട്ടുണ്ട്. പതിയെ പതിയെ പഴുപ്പ് മുകളിലേക്ക് മുകളിലേക്ക് കയറിക്കൊണ്ടിരുന്നു. ആരുടെ വാക്ക് കേട്ടിട്ടാണോ തന്നെ ഒൻപത് മാസവും പതിനാല് ദിവസവും ഗർഭം ചുമന്ന ആ ഉമ്മയ്ക്ക് നേരെ നാവുയർത്തിയത്? ഇന്നും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദൃഷ്ടാന്തമാണിത്. ഉമ്മയുടെ നാവ്. നിനക്ക് നിന്റെ ഭർത്താവിനോട് സ്നേഹമുണ്ട് എങ്കിൽ അവൻക്ക് ലഭിക്കുന്ന സ്വർഗം നീയായി ഇല്ലാതെയാക്കരുത്. നിങ്ങൾ നിങ്ങളുടെ മകനെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നതെങ്കിൽ ഒരേ ഒരു കാര്യം പറഞ്ഞോട്ടെ. സ്നേഹപൂർവ്വം സ്വാഗതം മൂന്നാമത്തെ പാർട്ടിലേക്ക്. ഇത് തുടരുക തന്നെയാണ്. ആദ്യം ഒരു വീഡിയോയിലേക്കാണ്. പാലക്കാട് ജില്ലയിലാണ് സംഭവം. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഉപ്പ ഈ ലോകത്തോട് വിട പറയുന്നു. എന്നിരുന്നാലും ഇത്തിരിയൊക്കെ സാമ്പത്തിക ശേഷിയുള്ളത് കൊണ്ട് മികച്ച ഇംഗ്ലീഷ് മീഡിയത്തിൽ തന്നെ ഉമ്മ കുട്ടിയെ പഠിപ്പിക്കുന്നു. മികച്ച ഒരു ജോലി നേടുന്നു. ബാങ്ക് ഉദ്യോഗസ്ഥയായ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നു. വിവാഹം കഴിഞ്ഞു ആഴ്ചകൾ പിന്നിട്ടപ്പോൾ അവൾക്കൊരാഗ്രഹം, ഒരു തിരിയുന്ന കസേര വേണം. ഭർത്താവ് അവൾക്കൊരു തിരിയുന്ന കസേര വാങ്ങിക്കൊടുക്കുന്നു. മാസം പിന്നിട്ടു. രാത്രി ജോലി കഴിഞ്ഞ് വന്ന ഭർത്താവിനോട് ഭാര്യയുടെ സങ്കടം പറച്ചിലാണ്, നിങ്ങളുടെ ഉമ്മയോടൊന്ന് പറയണം, എന്റെ തിരിയുന്ന കസേരമേ ഇരുന്ന് തിരിയണ്ട എന്ന്. മകൻ നേരെ ഉമ്മയോട് പോയി പറയുന്നു, ഉമ്മ, ഉമ്മയ്ക്ക് വേണമെങ്കിൽ വേറെ ഒരു കസേര വാങ്ങിത്തരാം, അവളെ ചെയറിലിരിക്കണ്ട ഉമ്മ. ഉമ്മ ചിരിച്ചു, മറുപടി ഒന്നും പറഞ്ഞില്ല. ദിവസങ്ങൾ പിന്നിട്ടു. ഒരു ദിവസം രാത്രി രണ്ടു മണിയായി കാണും, മകനെ കാണുന്നില്ല. ഉമ്മ ഉറങ്ങാതെ കാത്തിരിക്കുകയാണ്. സാധാരണ ഉമ്മ തന്നെയാണ് കാത്തിരിക്കാറ്. ടേബിളിൽ ചോറ് വിളമ്പി വെച്ചുകൊണ്ട് ഉമ്മ കാത്തിരുന്നു. ഒരു മണി കഴിഞ്ഞു, രണ്ടു മണി കഴിഞ്ഞു. പ്രിയപ്പെട്ട പൊന്നുമോനെ കാണുന്നില്ല. അറിയാതെ ആ ഉമ്മ ഒന്ന് മയങ്ങിപ്പോയി. ഈ സമയത്താണ് മകൻ കടന്നു വരുന്നത്. അവന്റെ കയ്യിലുള്ള ചാവി കൊണ്ട് വാതിൽ തുറന്ന് അകത്തേക്ക് കടന്നു വരുമ്പോ അവൻ കാണുന്നത് ആ തിരിയുന്ന കസേരമേൽ ഇങ്ങനെ കിടന്ന് പതിയെ മയങ്ങുന്ന ഉമ്മയെയാണ്. എന്തോ ദേഷ്യത്തിൽ ഇവൻ നേരെ വന്ന് അവന്റെ കാലുകൊണ്ട് ആ കസേരക്ക് ഒറ്റ ചവിട്ടങ്ങ് കൊടുത്തു. ഉറങ്ങിക്കിടക്കുന്ന ഉമ്മ അറിയാതെ ഞെട്ടിത്തരിച്ച് താഴേക്കങ്ങ് വീണുപോയി. അവനൊന്നും മിണ്ടാതെ തന്റെ റൂമിലേക്ക് കടന്നു പോകുമ്പോ ആ ഉമ്മ പതിയെ എഴുന്നേറ്റ് ആ ഉമ്മ പറഞ്ഞൊരു വാക്കുണ്ട്, എടാ നിന്റെ കാലിന് ഭയങ്കര ശക്തിയാണല്ലോടാ. വേറൊരു വാക്ക് പോലും ആ ഉമ്മ പറഞ്ഞില്ല. ദിവസങ്ങൾ കടന്നുപോയി. അവൻ കാലിന്റെ നഖം വെട്ടിക്കൊണ്ടിരിക്കെ അറിയാതെ തള്ളവിരലിന്റെ ഊനൊന്ന് കട്ടായി. ചെറുതായി രക്തം വന്നു. സാധാരണ നമ്മളൊക്കെ നഖം വെട്ടുമ്പോ സംഭവിക്കാറുള്ളത് പോലെ സംഭവിച്ചു എന്ന് അവൻ കരുതിയുള്ളൂ. പക്ഷേ ദിനങ്ങൾ കടന്നുപോയപ്പോ അതിങ്ങനെ പഴുത്തു.
അവൻ ആശുപത്രിയിൽ പോയി. ഡോക്ടർ പറഞ്ഞു പഴുപ്പ് ഉള്ളിലേക്ക് നന്നായി കയറിയിട്ടുണ്ട്. പതിയെ പതിയെ പഴുപ്പ് മുകളിലേക്ക് മുകളിലേക്ക് കയറിക്കൊണ്ടിരുന്നു. പഴുപ്പ് മാത്രമല്ല, പുഴുവരിക്കാൻ തുടങ്ങി, ദുർഗന്ധം വപിക്കാൻ തുടങ്ങി. ആർക്ക് വേണ്ടിയിട്ടാണോ, ആരുടെ വാക്ക് കേട്ടിട്ടാണോ തന്നെ ഒൻപത് മാസവും പതിനാല് ദിവസവും ഗർഭം ചുമന്ന ആ ഉമ്മയ്ക്ക് നേരെ നാവുയർത്തിയത്? ആരുടെ വാക്ക് കേട്ടിട്ടാണോ തന്നെ പൊന്നുപോലെ വളർത്തിയ, തന്നെ കെട്ടിപ്പിടിച്ച് ചുംബിച്ച് തോളിലിട്ട് താരാട്ട് പാട്ടുപാടി ഉറക്കിയ ആ ഉമ്മയ്ക്ക് നേരെ കൈ ഉയർത്തിയത്? ആര് പറഞ്ഞിട്ടാണോ തന്റെ ജീവിതം മുഴുവൻ തന്റെ പ്രിയപ്പെട്ട മകന് വേണ്ടി ഹോമിച്ച ആ ഉമ്മയ്ക്ക് നേരെ കാലുയർത്തിയത്? അവൾ നിങ്ങളെ മണം സഹിക്കാൻ പറ്റണില്ല, നിങ്ങളേറ്റ് എനിക്ക് ജീവിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവളെ വീട്ടിലേക്ക് പോയി. ആ പ്രിയപ്പെട്ട ഉമ്മ ആ പൊന്നുമോനെ പരിചരിച്ചു കൊണ്ടിരുന്നു. ഇന്നും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദൃഷ്ടാന്തമാണിത്, ഉമ്മയുടെ നാവ്. എന്റെ ശബ്ദം കേൾക്കുന്ന സഹോദരിമാരോട് പറയാനുള്ളത് ഒരേ ഒരു വാക്ക് മാത്രം. ഒരുപാട് കോളുകൾ എനിക്ക് വരുന്നുണ്ട്, മാഷെ നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കണം ഉമ്മമാരോട് എന്ന് പറഞ്ഞുകൊണ്ട്. ഉമ്മമാർ കാണിച്ചു കൂട്ടുന്ന ഒരുപാട് പ്രയാസകരമായ അവസ്ഥകളുണ്ട് തന്റെ മരുമക്കളോട്. ഇൻഷാ അല്ലാഹ് പിന്നീട് അടുത്ത ക്ലാസ്സുകൾ അതുമായി ബന്ധപ്പെട്ട് ഞാൻ സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് ഒരു വാക്ക് പറയുകയാണ്. നിന്റെ ഭർത്താവിന്റെ സ്വർഗം അവന്റെ ഉമ്മയുടെ കാൽച്ചുവട്ടിലാണ്. നിനക്ക് നിന്റെ ഭർത്താവിനോട് സ്നേഹമുണ്ട് എങ്കിൽ അവൻക്ക് ലഭിക്കുന്ന സ്വർഗം നീയായി ഇല്ലാതെയാക്കരുത്. എന്റെ ഉമ്മമാരോടൊരു വാക്ക്, നിങ്ങൾ നിങ്ങളുടെ മകനെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നതെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ മകനെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നതെങ്കിൽ ഒരേ ഒരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾ നിങ്ങളുടെ മരുമകളെ വിഷമിപ്പിക്കരുത്. നിങ്ങളുടെ മരുമകളെ നിങ്ങൾ വിഷമിപ്പിക്കുമ്പോ, അവളെ സങ്കടപ്പെടുത്തുമ്പോ അവിടെ സങ്കടപ്പെടുന്നത് അവന്റെ മനസ്സുകൂടിയാണ്. നിങ്ങളോട് ചിലപ്പോ അവൻ കയർത്ത് സംസാരിച്ചില്ലെന്ന് വരാം, നിങ്ങളോട് ചിലപ്പോ അവന്റെ വിഷമങ്ങൾ പങ്കുവച്ചില്ലെന്ന് വരാം. പക്ഷേ ഈ പ്രയാസങ്ങളും ഈ വിഷമങ്ങളുമെല്ലാം മനസ്സിൻ്റെ ഉള്ളിൽ കൊണ്ടു നടന്ന് കൊണ്ടു നടന്ന് അവസാനം സ്ട്രോക്ക് വന്ന് അറ്റാക്ക് വന്ന് ലോകത്തോട് വിട പറയുന്ന അവസ്ഥാവിശേഷം നിങ്ങളുടെ മക്കൾക്ക് വരും, നിങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോന് വരും. അതുകൊണ്ട് ഉമ്മമാരോട് സ്നേഹപൂർവ്വം ഒരു വാക്ക്, നിങ്ങളുടെ മരുമകളെ നിങ്ങൾ വിഷമിപ്പിക്കല്ല. അവൾ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് ജോലി ചെയ്തു തരാൻ വേണ്ടി മകൻ കെട്ടിക്കൊണ്ടുവന്നതല്ല, മറിച്ച് അവൾക്ക് നിങ്ങളുടെ മകനോടുള്ള സ്നേഹം കൊണ്ട് മാത്രം, ഭർത്താവിനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് നിങ്ങളെ അവൾ പരിചരിക്കുന്നത്. അല്ലാതെ മതത്തിൽ അത്തരത്തിലുള്ള ഒരു കണിശത, ഒരു വാക്ക് അമ്മായിമ്മയെയും അമ്മസനെയും പരിചരിക്കണം എന്നൊരു വാക്ക് ഇസ്ലാമിക പക്ഷത്തിലില്ല, ഒരു മതത്തിലുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ നിങ്ങളെ പരിചരിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടത് ചെയ്തു തരുന്നത് നിങ്ങളുടെ മകനോടുള്ള സ്നേഹം കൊണ്ടാണ്. അതുകൊണ്ട് ഒരു വട്ടം കൂടി ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങളുടെ മകനോട് നിങ്ങൾക്ക് ആത്മാർത്ഥമായ സ്നേഹമുണ്ടെങ്കിൽ നിങ്ങളുടെ മരുമകളെ വിഷമിപ്പിക്കല്ല. ആ വിഷമം അവനിലേക്കെത്തും. അവൻ ഈ ലോകത്തോട് വിട പറഞ്ഞു പോകേണ്ട അവസ്ഥയിലേക്ക് അല്ല, തളർന്ന ഒരു മുക്കിൽ കിടക്കേണ്ട അവസ്ഥയിലേക്ക് ഉമ്മമാരായ നമ്മൾ എത്തിക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് അടുത്ത വിഷയങ്ങളുമായി അടുത്ത ദിവസങ്ങളിലെത്താം എന്ന പ്രതീക്ഷയോടെ, പ്രാർത്ഥന ഉണ്ടാകണം എന്ന അഭ്യർത്ഥനയോടെ നിർത്തുന്നു. സ്വന്തം Sakkeer Hussain. അസ്സലാമു അലൈക്കും. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് മക്കയിലെ മുത്തുഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച് വളർന്ന വീടിൻ്റെ ഓരത്താണ്.